നമുക്കിന്ന് ഒരു മസാല ചക്കയുണ്ടാക്കാം. ഇതിന് നിങ്ങൾക്കാവശ്യമായ ചക്കയുടെ കുരുവും ചുളയും പറിച്ച് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് 3 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. 1/2 കിലോ ചെമ്മീൻ തോല് പൊളിച്ചതാണ് ഇത്. അതിലേക്ക് 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പകുതി പുളിനാരങ്ങ ഇവയെല്ലാം ചേർത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിൽ കുറച്ച് ഓയിലൊഴിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് ചെമ്മീനൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇത് ഒരുവിധം ആയിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. ചെമ്മീൻ കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ചെമ്മീൻ ഇടാതെ ഇങ്ങനെ മസാല ചക്കയുണ്ടാക്കാം. നമ്മൾ ഒരേ രീതിയിൽ തന്നെ ചക്കയുണ്ടാക്കാതെ ഈ രീതിയിലും ഒന്ന് ചക്കയുണ്ടാക്കി നോക്കൂ. ഞാൻ ചിക്കനിട്ടും മത്തി, അയില ഇവയെല്ലാം ഇട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം യൂട്യൂബിൽ ഇട്ടിട്ടുമുണ്ട്. ഈ രീതിയിൽ ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിനു വേണ്ട മസാല ഒന്ന് വറുത്തരക്കാം. ഒരു ചെറിയ മുറി തേങ്ങ, 5-8 വെളുത്തുള്ളി, ഒരു കഷ്ണം സവാള, ഒരു തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, 2 നുള്ള് പെരിഞ്ജീരകം കൂടി ഇടണം. ഇനി ഇതൊന്ന് വറുത്ത് ഒരുവിധം ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക്, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതും കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരുവിധം ആയിക്കഴിഞ്ഞാൽ ഇത് മാറ്റി വയ്ക്കാം. അതൊന്ന് മിക്സിയിൽ തണുത്ത ശേഷം അരച്ചെടുത്ത് ചക്ക വെന്തതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിവെച്ച ചെമ്മീൻ ഒരു ചെറിയ ഇടിക്കല്ലിലിട്ട് കുത്തി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ കഴിക്കാത്തവരാണെങ്കിൽ ഇങ്ങനെ വറുത്തരച്ച് ഉണ്ടാക്കിയാൽ മാത്രം മതി. ഇനി ഇത് ചക്കയിലിട്ട് ഒന്ന് ഇളക്കി മൂടി വെച്ച് കൊടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.